നിങ്ങളെ മുഖത്തൊക്കെ കഞ്ഞി കുടിച്ചേരെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നില്ലേ? സാധാരണ മക്കളെ കണ്ടാൽ മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറില്ല. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു. അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്ത് മാറി അള്ളാഹു തരട്ടെ. മരിക്കണത് വരെ ഇതുപോലെ നിന്ന് ആഫിയത്തോടെ നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. നമ്മൾ തടിമ ഓടുന്ന ബ്ലഡിന് അള്ളാഹു നല്ല സർക്കുലേഷൻ അള്ളാഹു തരട്ടെ. ഒരു മൂലയിൽ കടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. ഇരിക്കും. ഇന്നിപ്പോ അൽഹംദുലില്ലാ നിങ്ങൾക്ക് ഭാഗ്യമാണ്. ഇന്ന് കൊടക്കാടിനെ സംബന്ധിച്ചിട്ട് തിരക്ക് കുറവാണ് അല്ലേ? കൊടക്കാടിനെ സംബന്ധിച്ച് തിരക്ക് കുറവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദൂരത്തുനിന്ന് ഒരുപാട് സങ്കടങ്ങളുമായി വന്നവരാണ്. അള്ളാഹു നമ്മളെ സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ അല്ലേ? വിഷമമുള്ളതുകൊണ്ടല്ലേ വന്നത്? അല്ലേ ഇപ്പൊ വരുമോ? വരൂല. അതുകൊണ്ട് വിഷമം അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. ഒരുപാട് പേര് നോമ്പ് പിടിച്ചവരുണ്ട് അല്ലേ? നോമ്പെടുക്കാത്തവരുണ്ട്. അപ്പൊ അതൊരു കുറവല്ല. പ്രത്യേകിച്ച് സ്ത്രീകള് തടി അശുദ്ധിയുള്ളവരുണ്ടാവും, അസുഖമുള്ളവരുണ്ടാവും. അതൊന്നും ഇപ്പൊ മറ്റവരെ ബോധിപ്പിക്കാൻ നമുക്ക് പറ്റുമോ? പറ്റൂല. അപ്പൊ അതുകൊണ്ട് വിശക്കുന്നവർക്ക് എന്തുണ്ട്? കഞ്ഞി ഉണ്ട്. അത് എന്ത് ചെയ്യാം? കുടിക്കാം. സുന്നത്ത് നോമ്പ് എന്ന് പറഞ്ഞാല് ചെയ്താൽ കൂലി ഉള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ് എന്ത്? സുന്നത്ത്. വയ്ക്കുന്നതിന് ചെയ്താൽ മതി, എടുത്താൽ മതി. പക്ഷേ ഇന്നത്തെ നോമ്പിന് വലിയ പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നമുക്കൊന്നും എനിക്കൊന്നും ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട്, ഷുഗറൊക്കെ ഉള്ളതാണ്. മരുന്ന് കുടിക്കാതെ പല്ലാണ്ട് പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. മരുന്ന് കുടിക്കാൻ റബ്ബിനോട് പറയാൻ പറ്റൂല. പിന്നെ ചില ആളുകളുണ്ട് മരുന്ന് ഇങ്ങനെ കുടിക്കും, ഓല പൂതി ഇതുകൊണ്ട് ജീവിക്കണമെന്ന്. അല്ല, അള്ളാഹു തന്ന തടിയാണ് അല്ലേ? അതുകൊണ്ട് അള്ളാഹു നമ്മളെ ആഫിയത്തും ആരോഗ്യമൊക്കെ അള്ളാഹു തരട്ടെ. പിന്നെ കൂടെ 3 ഫാത്തിഹങ്ങൾ ഓതണം, 6 സ്വലാത്തുകൾ എന്റെ കൂടെ ചൊല്ലണം. ഇന്നത്തെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ 27 ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരമക്കളെ വീടിന്റെ മുറ്റത്ത് ആഘോഷിച്ചത്, ഇവിടെ ഇരുന്ന് ചൊല്ലിയതൊക്കെ അള്ളാഹു അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ അള്ളാഹു എഴുതി വെക്കട്ടെ. നാളെ എന്തെങ്കിലും വിഷമം വന്ന് നരകത്തിലേക്ക് പോകുമ്പോ ഇന്നത്തെ ദിവസം ഇവിടുന്ന് ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സ്വർഗം അള്ളാഹു നമുക്ക് തരട്ടെ. അപ്പോ ഇൻഷാ അല്ലാഹ് 3 ഫാത്തിഹ ഓതണം, 6 സ്വലാത്ത് ചൊല്ലണം. അതിലൊന്നാമത്തെ സ്വലാത്ത് അള്ളാഹു നമുക്ക് തന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ. ഇനിയൊരു വിഷമം അള്ളാഹു എന്താകട്ടെ, തരാതിരിക്കട്ടെ.
രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ, രോഗം തന്നല്ലാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈത്തി വ മിൻബറി റൗളത്തുൻ മിൻ ദിയാരിൽ ജന്ന. മരിക്കുന്നതിന്റെ മുമ്പൊരു തവണയെങ്കിലും റസൂലുള്ളാഹിയുടെ പച്ചക്കുപ്പ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഇവിടെ വന്ന് നിങ്ങൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് പരിപൂർണ്ണ ശിഫ അള്ളാഹു തരട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. അള്ളാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിന് സ്ഥലം വാങ്ങാൻ പൈസ തന്നവരുണ്ട്, എത്തിയ മക്കളെ സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചവരുണ്ട്. അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ആറാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഒരുപാട് തിരക്കിന്റെ ഇടയിലും യൂട്യൂബിലൂടെ ഒരുപാട് ഉമ്മമാര് പെങ്ങന്മാര് സ്വലാത്ത് കേൾക്കുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ആമീൻ പറയുന്നുണ്ട്. അവരെ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഇലാ ഹളറത്തുഹു നബിയനാ വഹബീബിനൽ മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹളറത്തുഹു അബൂ ബക്കർ الصديق وعمر الفاروق عثمان وعلي رضي الله تعالى عنه وإلى حضرته حمزة الكرار وإلى حضرته سعد بن معاذ وإلى حضرته خالد بن وليد وإلى حضرته ذو القرنين وإلى حضرته فاطمة الزهراء وخديجة الكبرى وعائشة الطهراء وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كان المتهم فريد ولي الله، وإلى حضرته علامة بابا، وإلى حضرته فاطمة بيبي، وإلى حضرته مرحوم سيد عتقو بابا، وإلى حضرته السيد أحمد جلال الدين البخاري كاتب بابا. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട നോമ്പിന്റെ ദിവസം ഞാനും എന്റെ കൂടെ പിറപ്പീങ്ങളും ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളെ പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണമല്ലോ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم أوصل بلغ مثل ثواب ما قرأناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة وقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقام محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا فيه للصيام والقيام والذكر وتلاوة القرآن مع الصحة والعافية يا رب العالمين. അർഹമുർറഹീമായ റബ്ബേ, ഈ സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, 4600 കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, നൂറ് ഹബീബിന്റെ കുടുംബങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് പ്രയാസമുള്ളവരാണ്, സങ്കടങ്ങളുള്ളവരാണ്. എല്ലാവരുടെ സങ്കടങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കൾ നീ കൊടുക്കണം അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണം അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്, എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണം അല്ലാ. അല്ലാഹുവേ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാഹുവേ, ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ നീ വരുത്തല്ല റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തരല്ല റബ്ബേ, അപകട മരണങ്ങളെ തരല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണമല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കള്ളിന് അടിമയാക്കല്ല അല്ലാ, അവരെ കഞ്ചാവിന് അടിമയാക്കല്ല അല്ലാ, അവരെ പെണ്ണിന് അടിമയാക്കല്ല അല്ലാ, അവരെ ഫോണിന് അടിമയാക്കല്ല റബ്ബേ. നോമ്പ് നോറ്റുകൊണ്ടാണ് ദുആ ചെയ്യുന്നത്, വായി വായി മടക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് പ്രയാസത്തിലാണ്, ഭാര്യ ഭർത്താക്കന്മാർ തെറ്റി നിൽക്കുകയാണ്. അല്ലാഹുവേ, മരുമക്കൾ തെറ്റി നിൽക്കുകയാണ്. അല്ലാഹുവേ, അവർക്ക് നീ നല്ല ഖൽബ് നൽകണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കണം അല്ലാ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കള് ഗൾഫിലാണ് ജീവിക്കുന്നത്, പ്രവാസികളാണ്. ഞങ്ങളെ ഭർത്താക്കന്മാരെ പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്. ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്. വിസിറ്റ് വിസയിൽ പോയവരുണ്ട്, വിസ നൽകണം അല്ലാ.
അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണം അല്ലാ. അക്കാമയില്ലാത്തവർക്ക് അക്കാമ നൽകണല്ല. പ്രവാസിയുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണമല്ല. അല്ലാഹുവേ, ഒരു പ്രവാസിയുടെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് പഠിപ്പിലെ ബറക്കത്ത് നൽകണം അല്ലാ. ഞങ്ങളെ മക്കളെ പഠിപ്പിലെ ബറക്കത്ത് നൽകണല്ല. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം അവസാനത്തെ റജബ് മാസമാക്കല്ല റബ്ബേ. വരുന്ന റജബ് മാസത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണം അല്ലാ. സമാധാനം നൽകണം അല്ലാ. സന്തോഷം നൽകണം അല്ലാ. ബറക്കത്ത് നൽകണം അല്ലാ. കല്യാണം ശരിയാവാത്തവർക്ക് ഖൈറായ ഇണത്തുണകൾ നൽകണല്ല. അല്ലാഹുവേ, ഞങ്ങളൊക്കെ വീട്ടിൽ വന്ന് പല ആളുകളും കല്യാണം അന്വേഷിക്കാറുണ്ട്. നാട്ടിൽ വന്ന് അന്വേഷിക്കുമ്പോ മുടങ്ങിപ്പോവാറുണ്ട്. അല്ലാഹുവേ, അങ്ങനെ മുടക്കുന്നവരെ ശരീരം ഞങ്ങളെ പെടുത്തല്ല അല്ലാ. ആഫിയത്ത് നൽകണല്ലോ, ആരോഗ്യം നൽകണല്ലോ. കണ്ണേറുകാരന്റെ കണ്ണേറുന്ന് ഞങ്ങളെ കാക്കണല്ലോ. ഞങ്ങളെ ദുആ സ്വീകരിക്കണല്ലോ. നോമ്പ് നോറ്റിട്ട് ഒരുപാട് ദൂരത്ത് നിന്ന് ഒരുപാട് സങ്കടങ്ങളുമായി വന്നവരാണ് റബ്ബേ. എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റി കൊടുക്കണല്ലോ. അല്ലാഹുവേ, വീൽചെയറിരിക്കുന്നവരുണ്ട്, ശിഫ നൽകണം അല്ലാ. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരു അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല അല്ലാ. അല്ലാ, ഞങ്ങളെ വാപ്പ ഖബറിലാണ്, ഉമ്മ ഖബറിലാണ്, ഭർത്താവ് ഖബറിലാണ്, മക്കളെ ഖബറിലാണ്, അല്ലാ ഭാര്യമാരെ ഖബറിലാണ്. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിച്ചവര്, ഞങ്ങളെ തിരിച്ച് സ്നേഹിച്ചവര്, യതീമക്കളെ സഹായിച്ചവര്, പാവപ്പെട്ടവരെ സഹായിച്ചവര്, സ്ഥലം വാങ്ങാ പൈസ തന്നവര്, റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ സ്ഥലമില്ലാതെ വന്നപ്പോ, കൂട്ടമായിട്ടിരുന്ന് സ്ഥലമില്ലാതെ വന്നപ്പോ 2 ഏക്കർ സ്ഥലം ഞങ്ങൾ വാങ്ങിയവരാണ് അല്ലാ. അതിൽ സഹായിച്ചവരുണ്ട്, സഹായിക്കാമെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും നീ സ്വർഗം നൽകണം അല്ലാ. ഖബറിലെ അദാബിനെ തൊട്ട് കാക്കണല്ല, ഖബറിലെ അദാബിനെ തൊട്ട് കാക്കണമല്ല. ഖബർ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമല്ല. ഖബറൊരു വീടാണ്, ഖബറൊരു ഭയാനകരമായ വീടാണ് തമ്പുരാന്. കൂട്ടുകുടുംബങ്ങളില്ല, കൂടെ നടന്ന ഭാര്യയില്ല, ഭർത്താവില്ല, മക്കളില്ല, മാതാപിതാക്കളില്ല, ആരാരുമില്ലാത്ത ആരുടെ മണ്ണിൽ പോയി കിടക്കേണ്ടവരാ. ദുനിയാവിൽ ഞങ്ങൾ ചെയ്ത എല്ലാ നന്മകളും നീ ഖബറിലേക്ക് എത്തിക്കണം അല്ലാ.
ഒരാളെയും കുറ്റം പറയേണ്ട ഖൽബ് തരല്ല അല്ലാഹ്. ഒരാളെയും വേദനിപ്പിക്കേണ്ട ഖൽബ് തരല്ല അല്ലാഹ്. ഒരാളെയും വിഷമിപ്പിക്കേണ്ട മനസ്സ് തരല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ അടുത്ത് വന്നവർക്ക് ശിഫ നൽകണം അല്ലാഹ്. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ കാണാനുള്ള ഭാഗ്യം നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഈ ദുആയിൽ പങ്കെടുക്കുന്നവരെ സങ്കടങ്ങളൊക്കെ മാറ്റി കൊടുക്കണല്ലോ, സമാധാനം നൽകണം അല്ലാഹ്, സന്തോഷം നൽകണം അല്ലാഹ്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل، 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 ونعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. അല്ലാഹുവേ, ഒരാളെ ഹക്കും ഭക്ഷിക്കേണ്ട വയറ് ഞങ്ങൾക്ക് തരില്ല റബ്ബേ. ഒരാളെ മുതലും കട്ടെടുക്കേണ്ട മുതൽ ഞങ്ങൾക്ക് തരില്ല അല്ലാ. കളവ് പറഞ്ഞ് സമ്പാദിക്കേണ്ട മനസ്സ് തരില്ല റബ്ബേ. ഒരാളെയും വേദനിപ്പിക്കേണ്ട, ഒരാളെ മുതൽ മോഷ്ടിക്കേണ്ട, പറ്റിക്കേണ്ട കൽബ് തരില്ല അല്ലാ. ആമീൻ ആമീൻ برحمتك يا أرحم الراحمين بفضل صلى الله على اللهم صل على محمد. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله سلام الله، صلاة الله سلام الله على ياسين حبيب الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله സ്വലാത്തുല്ലാ സലാമുല്ലാ നേറുന്ന നോവുണ്ടോ പീഡാമുറാദുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബൂരിൽ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ് അതിനാൽ തീരാത്ത കഥനമുണ്ടോ മാറാത്ത രോഗമുണ്ടോ. സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്ത അനുഗ്രഹമാണ്. തീജാനി തങ്ങളെ 80 കൊല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അല്ലാ, ആ കരയുന്ന കുട്ടിനെ പെരണ്ടുള്ളിൽ കയറ്റിക്കാണ്. കഞ്ഞി കൊടുക്കാലോ, പെരണ്ടുള്ളിൽ കയറ്റി പാലല്ലേ കൊടുക്കാൻ പറ്റാത്ത കഞ്ഞി കൊടുക്കാൻ. സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹമാണ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയാ എന്താ അവിടെ? സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ ആ സമയം പോലും നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമായിരിക്കും. അത്രയും പ്രതിഫലമാണ്. അള്ളാഹു സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി സന്തോഷത്തോടെ കലിമ ചൊല്ലി മരിക്കുന്ന മുത്തഖീ അള്ളാഹു നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ അല്ലാഹ്. ഫളിൽ പറയാൻ ആരുമില്ലല്ലോ, സ്വർണോ പൈസ എത്തിമക്കൊന്നുമില്ല ഇല്ലല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് 2-3 കാര്യങ്ങൾ പറയാൻ നമുക്കൊക്കെ അള്ളാഹു ഒരുപാട് പ്രയാസങ്ങൾ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഒരുപാട് ആൾക്ക് നോമ്പുണ്ടല്ലോ അല്ലേ? നോമ്പില്ലാത്തവരുണ്ട് അല്ലേ? അപ്പൊ നോമ്പില്ലാത്തവർ കുറ്റം പറയാൻ പറ്റുമോ? സുന്നത്ത് നോമ്പല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട്.